ഈ gumasthan സിനിമയെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇത് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ബിബിൻ ഒരു ആക്സിഡന്റ് പറ്റിയെന്നുള്ള വാർത്തയാണ്. ഇപ്പൊ എന്താ ഓക്കെ ആയോ?
ഓക്കെ, അതന്ന് സ്റ്റണ്ടിന്റെ ഇടയിലൊന്ന് വീണതാണ്. അത് ആ കൂടെ ഉണ്ടായിരുന്ന ഡ്യൂപ്പിനാണ് ശരിക്കും യഥാർത്ഥത്തിൽ പരിക്ക് പറ്റിയത്. ആക്സിഡന്റ് സംഭവിച്ചു എന്നുള്ള വളരെ സത്യസന്ധമായ കാര്യമാണ് അത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്താണ് gumasthan സിനിമ? ഇതൊരു കോർട്ട് ഡ്രാമയാണോ? എന്താണ് ശരിക്കും? കാണുമ്പോൾ തന്നെ ഒരു കോർട്ട് ഡ്രാമയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ പറയാൻ പറ്റില്ല, അതൊരു ഫാമിലി ഓറിയന്റഡ് ത്രില്ലർ മൂവി തന്നെയാണ്.
പറ, നിങ്ങളല്ലേ പറയണത്, ഞാനാണ് പറയണത്.
അല്ല,
പടത്തിന്റെ മെയിൻ ലീഡ് ചെയ്യുന്ന ആളാണ്, ആ
മെയിൻ ലീഡ് റോളാണ്
അതെ, ഇതൊരു
ടൈറ്റിൽ റോള് കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ചെയ്യുന്ന ആളാണ്.
ടൈറ്റിൽ റോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, കറക്റ്റാണ്. പിന്നെ പക്ഷെ എന്നെക്കാളും പറയാനൊക്കെ എക്സ്പീരിയൻസ് ബിബിനാണല്ലോ, അതുകൊണ്ട് ബിബിൻ പറഞ്ഞിട്ട് തുടങ്ങിയതാണ്.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ലെങ്കിൽ ഞാൻ പറയണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു ഫാമിലി ത്രില്ലർ മൂവിയാണ്. അതായത് ഒരു ഫാമിലിയുടെ ഡെപ്തിനകത്തുണ്ട്, നന്നായി ത്രില്ലർ മൂഡിലാണ് പോകുന്നത്, ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, അങ്ങനെ ഒരു പരിപാടിയാണ്.
ജേസനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ പൊതുവിൽ നമ്മൾ കാണാറ് വില്ലന്മാരായി വരുന്നവര് വില്ലന്മാരായിട്ട് മാറുക തന്നെ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറുകയാണ് ഇപ്പൊ. കോമഡി ചെയ്യുന്നവര് നമ്മളെ കരയിപ്പിക്കുന്നുണ്ട്, അതുപോലെ ഈ വില്ലന്മാരായവർ നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്നു. അപ്പൊ പൊതുവിൽ ഈ വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്ത് വന്നിട്ട് ഇപ്പൊ ഒരു ലീഡ് റോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു സിനിമ അതുപോലെ തന്നെ ചെയ്തു. അപ്പൊ അത് തരുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ഈ ഒരു കാലഘട്ടത്തിലെ സിനിമ തരുന്ന ഒരു പ്രതീക്ഷ, അത് എത്രത്തോളം ഉണ്ട്?
അത് കാലഘട്ടത്തിലേക്ക് കവിഞ്ഞ് അത് ഒരു നമ്മൾ ഒരു ആർട്ടിസ്റ്റ് ആവുന്ന അല്ലെങ്കിൽ ഒരു നടനാവാൻ ആഗ്രഹിക്കുമ്പോൾ എല്ലാത്തരം ക്യാരക്ടറുകൾ ചെയ്യണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുക. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ടൈപ്പായി പോയി പെടുന്ന നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അവസരം കിട്ടുന്നത് വളരെ വലിയ കാര്യമാണ്, വലിയ സന്തോഷമാണ്. അതാണല്ലോ നമ്മുടെ ആഗ്രഹവും സ്വപ്നവും. അപ്പോൾ അത് നടക്കുന്നതിൻ്റെ ഒരു ത്രില്ലുണ്ട്.
ഇപ്പൊ വിജയേട്ടൻ കൂടുതൽ സിനിമകളിൽ എത്തുന്നുണ്ട്,
ഈശ്വര,
അതിന്റെ ഒരു സന്തോഷത്തിൽ. ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ പറഞ്ഞപ്പോ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ ഒരാളാണ്. പിന്നെ ഇപ്പൊ എല്ലാ സിനിമകളിലും ഇപ്പൊ വിജയേട്ടനെ കാണുന്നുണ്ട്.
അതൊരു വലിയ ഭാഗ്യമായിട്ട് കാണണം. കാരണം പന്തുകളിയും സിനിമയും കൂടി കൊണ്ടു നടക്കാവുന്ന നല്ലൊരു രസമല്ലേ. ഈ പടം ഗുമസ്തനിലെ ജേസൺ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ വരാം ജേഴ്സി, നമ്മുടെ പടമല്ലേ, നമ്മുടെ പടമല്ലേ എന്ന് പറഞ്ഞിട്ട് തുടങ്ങും എല്ലാവരും. ഇപ്പൊ നമ്മുടെ ആ ക്രൂ അങ്ങനെയാണ് പറയാം, നമ്മുടെ നമ്മുടെ എന്ന് പറയുന്നത്. അങ്ങനെ അപൂർവമായിട്ട് അങ്ങനെ പറയാറുള്ളൂ. അല്ല, ഞാൻ ആ പടത്തിൽ അഭിനയിച്ചു എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ പടത്തില് അതിൽ എത്തിപ്പെടാൻ പറ്റിയ വലിയൊരു ഭാഗ്യമാണ്. ബിബിനും ഞാനും ആദ്യമേ ഫ്രണ്ട്സാണ്. അവരുടെ കൂടെ അഭിനയിക്കുന്നത് ആദ്യമായിട്ടാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും എനിക്കും അതെ.
അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം ഇവരെ കൂടെ ഒക്കെ അഭിനയിക്കാന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പന്ത് എല്ലാവർക്കും അറിയാം പന്ത് കളിക്കാനാണ്. പക്ഷെ ഈ പടത്തിലൊക്കെ ഇവരെ കൂടെ അഭിനയിക്കാന്ന് പറയുമ്പോൾ വലിയൊരു ഭാഗ്യമല്ലേ.
വിജയനെ സംബന്ധിച്ച് നമ്മൾ ഓരോ ടൈപ്പ് ക്യാരക്ടേഴ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും നിങ്ങൾ എഴുതുന്ന കഥയിൽ നിങ്ങൾ തന്നെ അഭിനയിക്കുന്ന ടീമാണോ ഇപ്പൊ ഉള്ളതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, മാറി മാറി സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഗുമസ്തനില് എങ്ങനെയാണ് ക്യാരക്ടർ പോകുന്നത്?
ഈ ഒരു ഗുമസ്തനില് എന്താ പറയുന്നത്, ഈ പടത്തിന് ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലുള്ള അല്ലെങ്കിൽ നല്ല കഥയുള്ളൊരു സിനിമയാണ്. അതിൽ കഥയുടെ ശരിക്കുള്ളൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ.
ഉം.
അപ്പോൾ ഈ സിനിമയിൽ പടം കണ്ട് ഇറങ്ങുമ്പോൾ എൻ്റെ കഥാപാത്രവും, എനിക്ക് ഒരുപാട് സ്ക്രീൻ സ്പേസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ എൻ്റെ കഥാപാത്രവും ഈ സിനിമയുടെ ഒപ്പം ആളുകളുടെ മനസ്സിലുണ്ടാവും എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്.
ഉം.
കാരണം ഞാൻ ആദ്യം ഈ പടം കമ്മിറ്റ് ചെയ്യുന്നത് ജയ്സേട്ടന് വേണ്ടിയിട്ടാണ്.
ആ.
പക്ഷേ പിന്നീട് അതിൻ്റെ കഥ വായിച്ച് റിയാസ് ഇസ്മായിൽ ഇസ്മത്ത്,
ഇസ്മത്ത്
ഉം.
റിയാസ് ഇസ്മത്താണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി കമ്മിറ്റ് ചെയ്തെങ്കിലും കഥ കേൾക്കുമ്പോൾ ഞാൻ എന്താ വിചാരിച്ചത്, ഒരു പടം പുള്ളിക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം എന്നുള്ളത് മാത്രമേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ കഥ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി.
ആ.
സീറ്റ് എഡ്ജ് ത്രില്ലറായിട്ട് ഫീൽ ചെയ്തു.
ഉം.
ശരിക്കും ആ സസ്പെൻസിൽ നമ്മളും ഇങ്ങനെ ഇങ്ങനെ നിൽക്കും.
ആ.
അതായിരുന്നു ഈ കഥയിലെ ഏറ്റവും വലിയ ഹുക്ക് പോയിന്റ്.
ഉം.
അപ്പോൾ അതിലൊരു കഥാപാത്രം ചെയ്തപ്പോൾ പിന്നെ എനിക്ക് അവിടെ കിട്ടിയൊരു സ്പേസ്, അത് എനിക്കിതിൻ്റെ ഡയറക്ടറാണ് തന്നത്.
ഉം.
കാരണം ഞാൻ വെടിക്കെട്ടിന് ശേഷം അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ട് ഇരിക്കുമായിരുന്നു.
ആ.
പക്ഷേ ആ ഗ്യാപ്പിന് ഒരു ബ്രേക്ക് എന്നുള്ള രീതിയിൽ ഞാൻ ഈ സെറ്റിലേക്ക് ചെന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു സ്വീകാര്യതയുണ്ട്.
ഉം.
പിന്നെ എനിക്ക് അവർ തന്ന ഒരു പോസിറ്റീവും അവരുടെ സ്നേഹവും വെച്ചിട്ടാണ് ഞാൻ അത് കഴിഞ്ഞ് കണ്ടിന്യൂസ് 4-5 സിനിമകൾ ഞാൻ അങ്ങനെ കണ്ട് അഭിനയ പരിപാടി എപ്പോഴും എഴുത്തിനാണ് ഞാൻ എപ്പോഴും പ്രാധാന്യം കൊടുത്തിരുന്നത്.
ഉം.
വളരെ ജ്യൂസി ആയിട്ടാണ് ഞാൻ അഭിനയം പരിപാടി ചെയ്തത്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയൊരു കോൺഫിഡൻസിലാണ് എനിക്കിനി അഭിനയിക്കാം, ഇനിയും മുന്നോട്ട് ഒരുപാട് പോകാനുണ്ടെന്ന് തെളിയിച്ചത്. അതിൻ്റെ എല്ലാ നന്ദിയും ഞാൻ gumasthan ടീമിന് നൽകുകയാണ്.